Morning morning. പാറ വെട്ടിക്കണ്ട, പാറ വെട്ടി മുന്നൂറ്ററുപത് റുപ്യ. വെള്ളോടുണ്ട്, വെള്ളോട് അഞ്ഞൂറ് റുപ്യ. ചെറിയ പാറ ഉണ്ട്, ചെറിയ പാറ മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ. സൂത എത്രയല്ല? സൂത സൂത എത്ര സാങ്ക? നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ. സൂത നൂറ്റി നാൽപ്പത്, സൂത സൂത നൂറ്റി നാൽപ്പത്. ആവോലി മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ. പിന്നെ ചെറിയ സൂത കേട്ടോ, ഒന്നര കിലോ നൂറ്,
റെക്കോർഡിങ്ങിലാ.
ഒന്നര കിലോ, ഒന്നര കിലോ ചെറിയ സൂത. മീനുകൾ വേറെ വരുന്നുണ്ട്. ഓക്കെ.
എത്ര കിലോ ഉണ്ടാവും അത്? ബോസേ ബോസേ, എത്ര കിലോ ഉണ്ടാവും അത്? ഏകദേശം ആണ് ഉദ്ദേശിച്ചത്.
ഒരു മുപ്പത് കിലോ മാക്സിമം ഉണ്ടാവും.
മുപ്പതിലാ? ആ,
ഞാൻ എന്നോട് പറഞ്ഞില്ലേ?
തലല്ല.
അതിന്റെ മൂപ്പര് പറഞ്ഞ് വിട്ടെന്നാണ്.
ഉം? ഉം?